ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ മടിയൻ. ഈ മടിയനെ കൊണ്ടുപോകാൻ ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് വരുന്നതാണ്. അതുകൊണ്ടിന്ന് നമ്മുടെ ഈ വീട്ടിലെ അവസാന നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇവൻ ചുണക്കുട്ടനാണ് കേട്ടോ. സംഭവം ക്രോസാണ്, എന്നാലും ഭയങ്കര സ്നേഹമുള്ളവനാണ്, ആഹാരപ്രിയനാണ്. എന്തൊക്കെയായാലും ഇവൻ മിടുമിടുക്കനാണ്. ഇവനിട്ടിരിക്കുന്ന പേര് മടിയൻ എന്നാണ്. എല്ലാ കാര്യത്തിനും ഇവനൊരു മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവന് ഇങ്ങനൊരു പേര് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇവനെ വിട്ടുകൊടുക്കാൻ നമുക്ക് മനസ്സ് വരുന്നില്ല. എന്നാൽ തന്നെയും കൂടെ വേറെ രണ്ട് പപ്പീസുകളുണ്ട്. അതുകൊണ്ടാണ് ഇവനെ നമ്മൾ കൊടുക്കുന്നത്. എല്ലാം കൂടെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവനെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവനെ നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവനെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ വണ്ടി വരും. അങ്ങനെ നമ്മൾ സ്നേഹപൂർവ്വം സന്തോഷത്തോടെ ഇവനെ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ച് അതാണ് നിങ്ങളുടെ മുന്നിൽ ഇത് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ആളെങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇവൻ മിടുക്കനാട്ടാ. പക്ഷേ ഇവനെ കാണുമ്പോൾ പാവം തോന്നും. കാര്യം എന്താ പറഞ്ഞാൽ ഇവർ മടിയനല്ലേ, അതുകൊണ്ട് ഇവനെ നോക്കുമ്പോൾ നമുക്ക് പാവം തോന്നും. അങ്ങനത്തെ ഒരു സുന്ദരക്കുട്ടനാണ് അവൻ. അപ്പോൾ എന്തൊക്കെയായാലും ഇവൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മടിയനെ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പം മടിയൻ്റെ വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവനെ നമ്മളവനെ കൊടുത്തു വിടുന്നതായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇവനെ നോക്ക്, പാവമല്ലേ ഇവൻ, ഒരു പഞ്ചപാവമാണ് ഇവൻ. ഞാൻ വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇവൻ ഓടി എൻ്റെ അടുത്തെത്തും കേട്ടോ. പക്ഷേ ഇവൻ ഭയങ്കര സ്നേഹമുള്ളവനാണ്. ഇവനെ ഒരിക്കലും മറക്കാനും പറ്റത്തില്ല. എന്നാൽ നമ്മുടെ സുഹൃത്ത് ഇവനെ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞ് ഇതുപോലെ വേറൊരുത്തനുണ്ടായിരുന്നു, അത് ചത്തുപോയി. രണ്ടാമത് ഇവനെ ഞാൻ രക്ഷിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ നല്ല സ്നേഹമുണ്ട്. അങ്ങനെ അവനെ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ ആട്ടോയിലങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ്. അവൻ വിളിച്ചിട്ട് പോലും അവൻ തിരിഞ്ഞ് നോക്കണില്ല, മേളിലോട്ട് നോക്കണില്ല, അവൻ പേടിച്ചിരിക്കുകയാണ്. അതാ നമ്മുടെ വണ്ടി പോയി കഴിഞ്ഞ് അവനെയും കൊണ്ട്. ഇനി അവനെ ഒരു നോക്ക് കാണാൻ നമുക്ക് കഴിയത്തില്ല. അവൻ വേറൊരു വീട്ടിലേക്ക് പോയി.